ഹായ്, ഇന്ന് വന്നിട്ടുള്ളതൊരു തലക്കറിൻ്റെ recipe ആയിട്ടാണ്. അപ്പോൾ ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ കപ്പയുടെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിയും പൊറോട്ട എന്തിൻ്റെ കൂടെയും കോമ്പിനേഷൻ തന്നെയാണ്. എന്നാലും ഏറ്റവും കൂടുതലായിട്ട് ചോറിൻ്റെ കൂടെയും കപ്പേൻ്റെ കൂടെയൊക്കെയാണ് കേട്ടോ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്ക് വറ്റമീൻ്റെ തലയാണ് കേട്ടോ ഇവിടെ കിട്ടിയിട്ടുള്ളത്. മുഴുവനായിട്ട് തന്നെയാണ്, കട്ട് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള തലക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് എണ്ണൂറ് ഗ്രാം തൂക്കം വരുന്ന ഒരു വറ്റേൻ്റെ തലയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ ഉള്ളിലെ ആ ചെകിളപ്പൂക്കളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഇതങ്ങനെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കുടംപുളി ഇഞ്ചിയും പച്ചമുളകും തക്കാളിയും കറിവേപ്പിലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്ന ടൈമിൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ ഇതിലേക്കൊരു കാ ടീസ്പൂണ് ഉലുവ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഒന്ന് പൊട്ടി വരുന്ന ടൈമിൽ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് നന്നായി ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ഇപ്പോൾ അതാ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി ഞാൻ വേറെ ചതച്ചിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഒപ്പാണ് ചതച്ചിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അതിൻ്റെ ആ പച്ച മണക്കൊന്ന് മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ശേഷം ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ ചെറുള്ളി ചതച്ച് വെച്ചില്ലേ അത് ഈ ടൈമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പച്ചമുളക് ഒന്ന് വാടി വരുന്ന ടൈമിൽ ചെറുള്ളി ചതച്ച് വെച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊക്കെ കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഈ എണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ എണ്ണ കുറവുണ്ടെങ്കിൽ ഈ ടൈമിൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് വഴന്ന ശേഷം പിന്നെ തക്കാളി അരിഞ്ഞ് വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു മിനിറ്റോളം അങ്ങനെ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. ചെറിയ തീയിലാണ് കേട്ടോ വേവിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് വാടി കൊഴഞ്ഞ് വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ അടച്ച് വെക്കണത്. ഇനി ഇത് അതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ഇത് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ടര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം എരിവുണ്ട്, പിന്നെ നല്ല കളറുണ്ട്. അതുകൊണ്ട് ഞാൻ വേറെ കാശ്മീരി ചില്ലൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണില്ല. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ചിട്ടുള്ള പെരുംജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അത് ഒരു മുക്കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് കറി അധികം വേണം, കാരണം വലിയ തല ആയതുകൊണ്ട് തന്നെ അതൊന്ന് മുങ്ങി കിട്ടാനുള്ള കറി നമുക്ക് വേണം. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര അധികം മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. ചെറിയ തീയിൽ വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. മൺചട്ടി ആയതുകൊണ്ട് തന്നെ വേഗം അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ തീയിലിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം പിന്നെ ഇതാ കൊടുമ്പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. രണ്ടല്ലി കൊടുമ്പുളി എടുത്തിട്ടുണ്ട്, വലിയ രണ്ടല്ലിയാണ്. അപ്പോൾ അത് ആ വെള്ളത്തോട് കൂടി തന്നെ ആദ്യം ഒന്ന് കഴുകിയിട്ട് വേണം കേട്ടോ വെള്ളത്തിലിട്ട് വെക്കാൻ. പിന്നെ ആ വെള്ളത്തോട് കൂടി തന്നെ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എത്രയാണോ വെള്ളം ആവശ്യം വെച്ചാൽ അത് അനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ ചതച്ചിട്ടുള്ള മിക്സിൻ്റെ ചെറിയ ജാറുണ്ടല്ലോ അതിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് നമ്മൾ ഇത് നന്നായിട്ട് തിളച്ച് വന്ന ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഈ ടൈമിലല്ല ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ അതിവിടെ നന്നായിട്ട് തന്നെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് തക്കാളിയൊക്കെ വഴറ്റിയ ടൈമിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു. പക്ഷേ അതെന്തായാലും ഇതിലേക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ തലക്കൊക്കെ ഉള്ള അതിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതാ ഞാനിതാ ഒരു ടേബിൾ സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ സ്റ്റാർ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, തല. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷേ വെന്ത് കഴിഞ്ഞാൽ പിന്നെ അത് ആ നോട്ടൊന്നുമില്ല ആർക്കും. അപ്പോൾ ഇതാ ഇത് നല്ല രീതിക്ക് തന്നെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുങ്ങിക്കിടക്കണ രീതിയിൽ ഇതിൻ്റെ കറി ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഭാഗം ആദ്യം ഒന്ന് വെന്ത ശേഷം പിന്നെ മറ്റേ ഭാഗം തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ അങ്ങനെ കുറച്ച് കറിയൊക്കെ ഇങ്ങനെ ഒന്ന് തേവി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതൊന്നിങ്ങനെ ലെവലാക്കി അതിൻ്റെ നടുക്ക് നടുഭാഗത്തേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് തീ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ ആ തൊലിയൊക്കെ ഇങ്ങനെ അടർന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഉടയാതെ രണ്ട് ഒരു മരത്തിൻ്റെ തവി ഒരു വലിയ സ്പൂണും വെച്ചിട്ടാണ് ഞാനിത് തിരിച്ചിട്ട് എടുക്കണത്. എങ്ങനെ ശ്രദ്ധിച്ചിട്ട് തിരിച്ചിട്ടാലും ചെറിയ രീതിയിലൊക്കെ ഇത് ഉടഞ്ഞിട്ട് പോകും കേട്ടോ. ഫിഷ് ചൂടാവണ ടൈമിൽ തന്നെ ഇതിങ്ങനെ എന്തായാലും സോഫ്റ്റ് ആവുമല്ലോ നല്ലോണം. അപ്പോൾ നമ്മൾ കഴിയണതും കേട് വരുത്താതെ തന്നെ ഒന്ന് തിരിച്ചിടുക. ഇപ്പോൾ അതിവിടെ തിരിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആദ്യം ചെയ്ത പോലെ തന്നെ കുറച്ച് ഗ്രേവിയൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലൂടെ അങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിത് പത്ത് മിനിറ്റ് കൂടി അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് തലയാണ്, നമ്മൾ കട്ട് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്തിട്ട് കിട്ടണമല്ലോ. അപ്പോൾ പത്ത് മിനിറ്റ് കൂടി ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ അതാ നമ്മുടെ തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഞാൻ ഇത് കറി വല്ലാതെ വറ്റിച്ചെടുക്കണില്ല. അപ്പോൾ കുറച്ച് അത്യാവശ്യം കുറുകിയ കറി തന്നെയാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് വറ്റിച്ചെടുക്കണില്ല കേട്ടോ. നമുക്ക് കറി ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ തലക്കറി കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അത് പിന്നെ എല്ലാവരും ചെയ്യണതാണ് മീൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ പച്ച വെളിച്ചെണ്ണ കറിവേപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ തീ ഇതിൽ ഈ ടൈമിൽ ഓഫാക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. വിറകടുപ്പിലൊക്കെ ആണെങ്കിൽ വാങ്ങി വെച്ചാൽ മതി. എന്നിട്ട് അത് ഇളക്കി കൊടുക്കണമെന്നില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ഇതിൻ്റെ സ്പൂൺ കൊണ്ടൊന്നിങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുകയാണേ. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ചൂടാറിയ ശേഷം നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നുണ്ടാക്കി വെച്ചിട്ട് കുടംപുളിയൊക്കെ ഇട്ട് വെച്ചതുകൊണ്ട് തന്നെ ഇന്ന് രാത്രിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നാളെയൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ മീനിൻ്റെ എല്ലാ ഭാഗത്തും അതിൻ്റെ എരിവും പുളിയൊക്കെ പിടിച്ച് ഉപ്പൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടാറിയൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല തണുത്തിട്ടുണ്ട്. കുറച്ച് സമയം വെച്ചിട്ട് ആണ് ഇത് ഞങ്ങൾ കഴിക്കണത്. അപ്പോൾ നല്ല ഉപ്പ് എരിവും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.